നമസ്കാരം. വടി കൊടുത്ത് അടിമേടിക്കാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കഴിഞ്ഞ് വേറെ ആളുള്ളൂ എന്ന് സുരേഷ് ഗോപി അങ്ങനെ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗുയിസ് മന്ത്രി വി ശിവൻകുട്ടിയെ കയറി ഒന്ന് ചൊറിഞ്ഞു, അങ്ങനെ ശിവൻകുട്ടി സുരേഷ് ഗോപിയെ കയറി ഇങ്ങ് മേഞ്ഞു. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് BJP Suresh Gopi വെച്ചുകൊണ്ട് ഒരു അഭിനയ സദസ്സ് നടത്തുന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. കലുങ്ക് സൗഹൃദ സദസ്സ് എന്നാണ് അതിന്റെ പേര്. ഇന്നത് വട്ടവടയിലാണ് നടന്നത്. അങ്ങനെ അവിടെ പരിപാടി നടക്കുന്നതിനിടയിൽ വട്ടവടയിലെ ആളുകൾ, അവിടെ കൂടിയിരുന്ന ആളുകൾ, ഇവിടെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വേണം സർ എന്ന ഒരു ആവശ്യം സുരേഷ് ഗോപിയോട് ഉന്നയിക്കുകയാണ്. സുരേഷ് ഗോപി ആ ചോദ്യത്തിന് കൊടുത്ത മറുപടിയാണ് മന്ത്രി വി ശിവൻകുട്ടിയെ ചൊടിപ്പിച്ചതും ആ മറുപടിയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയെ അടിച്ച് ഏറിൽ കയറ്റിയതും. സുരേഷ് ഗോപി പറയുന്നു, വിദ്യാഭ്യാസമുള്ള ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വരട്ടെ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പരിഹാസ ചുവയോടുകൂടിയുള്ള ഇദ്ദേഹത്തിന്റെ മറുപടി. തീർച്ചയായിട്ടും നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. സുരേഷ് ഗോപി ഈ പരിപാടി നടത്തുമ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഏത് ചോദ്യം ചോദിച്ചാലും സുരേഷ് ഗോപി ആ ചോദ്യത്തിനുള്ള ഉത്തരമായിരിക്കില്ല നൽകുക, മറിച്ച് ആ സ്ഥലത്തെ MLA-യും MP-യും ഒക്കെ ആക്ഷേപിച്ചുകൊണ്ട്, അധിക്ഷേപിച്ചുകൊണ്ട്, പരിഹസിച്ചുകൊണ്ടൊക്കെയുള്ള മറുപടിയാണ് ഈ തമ്പ്രാൻ കൊടുക്കുകയുള്ളൂ. എന്തായാലും ഇതിന് തക്കതായിട്ടുള്ള മറുപടി വി ശിവൻകുട്ടി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്തായാലും അതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറലും കയ്യടിയുമൊക്കെയാണ്. വി ശിവൻകുട്ടിയെ ആഘോഷിക്കുകയാണ് സോഷ്യൽ മീഡിയ. അതുപോലെ തന്നെ സുരേഷ് ഗോപിയെ അടിച്ചേറിൽ കയറ്റിയിരിക്കുകയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ. എന്തായാലും ശിവൻകുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്ക് നോക്കാം. ഒരു മുട്ടുസൂചിയുടെ ഉപകാരം പോലും കലുങ്ക് തമ്പ്രാനിൽ നിന്ന് കേരളത്തിനില്ല, കലുങ്കിസമാണ് പുള്ളിയുടെ പ്രത്യയശാസ്ത്രം എന്നാണ് എന്തായാലും വി ശിവൻകുട്ടി പറഞ്ഞിട്ടുള്ളത്. ശിവൻകുട്ടിയുടെ ആ ഒരു രണ്ട് വാക്ക് സുരേഷ് ഗോപിയെ നല്ല രീതിയിൽ തന്നെ തേച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ചോദിച്ചു മേടിച്ചതാണ് മിസ്റ്റർ സുരേഷ് ഗോപി എന്ന് പറയാതെ വയ്യ. ഈ കലുങ്ക് തമ്പ്രാൻ ചെയ്യുന്ന ചില പരിപാടികളൊക്കെ നമ്മൾ ഇന്നലെയും കണ്ടിരുന്നല്ലോ. അതായത് പള്ളിക്കത്തോടിൽ ഒരു പരിപാടി കഴിഞ്ഞ് സുരേഷ് ഗോപി വരികയാണ്. ഒരു മാനസിക പ്രശ്നമുള്ള ഒരാള് അദ്ദേഹം ഒരു നിവേദനം നൽകാൻ വേണ്ടി സുരേഷ് ഗോപിയുടെ കാറിന് മുമ്പിലേക്ക് വരുന്നു. അദ്ദേഹം ഇരിക്കുന്ന സ്ഥലത്ത് അദ്ദേഹം ഇങ്ങനെ കൈ കൊട്ടിക്കൊണ്ട് സർ ഒന്ന് പുറത്തിറങ്ങാമോ സർ എന്ന് ചോദിക്കുന്നുണ്ട്. സുരേഷ് ഗോപി പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അതിനുശേഷം കാറിന്റെ ഫ്രണ്ടിൽ വന്ന് നിന്ന് ചങ്കത്ത് കൈ പിടിച്ചുകൊണ്ട് ഒന്ന് ഇറങ്ങൂ സാർ എന്ന് പറയുന്നുണ്ട്. സുരേഷ് ഗോപി പുറത്തേക്ക് ഇറങ്ങുന്നില്ല. പക്ഷെ ആ കാറിന് പിന്നിൽ നിന്ന് കുറച്ച് BJP-കാർ എത്തി ഈ മധ്യവയസ്കനെ ആക്രമിക്കുകയാണ്, അടിക്കുകയാണ്. ഇയാളെ വലിയ തോതിൽ തന്നെ ഇങ്ങനെ തട്ടി തട്ടിയൊക്കെ ഇടിച്ച് അയാളെ മാറ്റുകയാണ്. അദ്ദേഹം കരയുന്നുണ്ട്. ഈ സമയത്തൊക്കെ ഈ കലുങ്ക് മഹാരാജാവ് ആ കാറിനകത്തിരുന്ന് ഇത് നോക്കി കാണുകയാണ്. ഒരിക്കൽ പോലും അവിടെ നിന്ന് ഇറങ്ങി അയാളെ തല്ലരുതെന്നും അയാൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് ഞാനൊന്ന് കേൾക്കട്ടെ എന്നൊന്നും സുരേഷ് ഗോപി പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. സുരേഷ് ഗോപി എന്ന് പറയുന്ന അതിക്രൂരനായ ഒരു ജനപ്രതിനിധിയാണ് ഇന്നലെ നമുക്ക് കാണാൻ സാധിച്ചത്. ജനപ്രതിനിധി എന്ന് വിളിക്കുന്നത് പോലും ജനപ്രതിനിധികൾക്ക് ഒരു വല്ലാത്ത രീതിയിലുള്ള കുറച്ചിലാകുമെന്ന് എനിക്കറിയാം. രാഷ്ട്രീയക്കാരന്റെ കുപ്പായം പോലും ഇടാൻ അർഹതയില്ലാത്ത ഒരാളാണ് ഈ സുരേഷ് ഗോപി എന്ന് ഇന്നലത്തെ ആ ഒരൊറ്റ സംഭവം നമ്മളെ ചൂണ്ടിക്കാണിച്ചു തരുന്നുണ്ട് എന്നത് ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. ഇനി ഈ കലുങ്ക് സൗഹൃദ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. തൃശ്ശൂരിൽ നടന്ന പരിപാടികൾ എന്തൊക്കെയാണ് കണ്ടത്? ഒരു വേലായുധൻ ചേട്ടൻ തന്റെ വീടിന് മുകളിലേക്ക് ഒരു തെങ്ങ് മറിഞ്ഞു വീണ സങ്കടം പറയാൻ വേണ്ടി എത്തുന്നില്ലേ? എന്നിട്ട് ആ വീടിന് എന്തെങ്കിലും ചെയ്തു തരാമോ എന്ന് അപേക്ഷിക്കുന്നില്ലേ? എന്നാൽ ആ നിവേദനം മേടിക്കാൻ സുരേഷ് ഗോപി തയ്യാറായോ? മറിച്ച് അയാളെ ആക്ഷേപിച്ച് ആട്ടി ഓടിക്കുന്ന കാഴ്ച നമ്മൾ എല്ലാവരും കണ്ടില്ലേ? അതുപോലെ തന്നെ ഒരു ആനന്ദവല്ലി ചേച്ചി പണി കഴിഞ്ഞ് വരുമ്പോൾ ഈ പരിപാടി കണ്ടുകൊണ്ട് തങ്ങളുടെ ഒരു ആവശ്യം ആ ചേച്ചി അവതരിപ്പിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. സുരേഷ് ഗോപി ആനന്ദവല്ലി ചേച്ചിയെയും അധിക്ഷേപിച്ചു വിടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ എവിടെ കലുങ്ക് സൗഹൃദ പരിപാടി നടന്നാലും ഇത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് എന്താണ് കാണിക്കുന്നത്, ഇതെന്താണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഈ കലുങ്ക് സൗഹൃദ പരിപാടി എന്ന് പറയുന്നത് BJPക്കാരുടെ ഒരു തിരക്കഥ പ്രകാരം അവർ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഡ്രാമയാണ്. ആ ഡ്രാമയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ആ പരിപാടിയിൽ ഉണ്ടാകേണ്ടത് BJPക്കാർ മാത്രമാണ്. കാരണം ഇത് ലൈവ് പോകുന്ന പരിപാടിയാണ്. അതുകൊണ്ട് സുരേഷ് ഗോപിയോട് നേരത്തെ ഇന്ന ചോദ്യം ചോദിക്കുമെന്ന് പറയുകയും സുരേഷ് ഗോപി അതിനുള്ള ഉത്തരം പഠിച്ചുകൊണ്ട് വരികയും ഒക്കെയാണ് ചെയ്യാറ് എന്നാണ് എനിക്കിത് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനിടയിലേക്ക് ഏതെങ്കിലുമൊക്കെ പാവം ആളുകൾ വന്ന് കയറുമ്പോൾ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഇതാണ് ഇവരുടെ പ്ലാൻ മുഴുവൻ തെറ്റിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം പരിപാടികൾ നടക്കുമ്പോൾ അങ്ങനെയുള്ള ആരും ഇങ്ങോട്ടേക്ക് വന്ന് കയറരുത് എന്ന്, അല്ലെങ്കിൽ അങ്ങനെ വരുന്ന ആളുകളെ പേടിപ്പിക്കാനും അവരെ ഭയപ്പെടുത്താനും വേണ്ടിയാണ് സുരേഷ് ഗോപി അവിടെ ചോദ്യം ചോദിക്കുന്ന ആളുകളെ അധിക്ഷേപിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് ഒരു മറുപടി നൽകാമല്ലോ. ഇതൊന്നും സുരേഷ് ഗോപി അവിടെ ചെയ്ത് കാണുന്നില്ല. മാത്രവുമല്ല, കേന്ദ്രമന്ത്രി എന്ന നിലയിൽ എന്തെങ്കിലും ഒരു ഗുണം ശിവൻകുട്ടി ചോദിച്ച ശരിയല്ലേ ഈ കേരളത്തിനുണ്ടായിട്ടുണ്ടോ സുരേഷ് ഗോപിയെ കൊണ്ട്? ഞാൻ ജയിച്ചിട്ടുണ്ടെങ്കിൽ എയിംസ് വരുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞില്ലേ? പച്ചക്കള്ളമല്ലേ താങ്കൾ പറഞ്ഞത്? എന്നിട്ട് ഇവിടെ എയിംസ് വന്നോ? എന്തിന് ഇദ്ദേഹം ജയിച്ച ശേഷം ആദ്യത്തെ കേന്ദ്ര ബഡ്ജറ്റിൽ എയിംസ് ഉണ്ടാകുമെന്നോർത്ത് നമ്മളെല്ലാവരും കാതോർത്തിരുന്നില്ലേ? നമ്മളെല്ലാവരും കണ്ണിമ ചിമ്മാതെ നമ്മൾ TV-യിലേക്ക് നോക്കി നിന്നില്ലേ? എന്നിട്ട് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ കേരളം എന്ന് പറയുന്ന ഒരു വാക്കുപോലും ഉച്ചരിച്ച് നമ്മൾ കേട്ടോ? ഇല്ല. അന്നും സുരേഷ് ഗോപിയോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, ഇവിടെ എയിംസ് എന്ന് വരുമെന്ന്. എയിംസ് വരും എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ഇപ്പോ ഇദ്ദേഹത്തോട് ഇതുമായി ബന്ധപ്പെട്ട് ഏത് ചോദ്യം ചോദിച്ചാലും അദ്ദേഹം കിടന്ന് ഉരുണ്ടു മറയുകയാണ്. കൊടുത്തൊരു വാഗ്ദാനവും സുരേഷ് ഗോപിക്ക് നിറവേറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്നത് മാത്രമല്ല, നമ്മുടെ ഇവിടെ നടന്ന വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടും സുരേഷ് ഗോപിയുടെ ഇടപെടലുകൾ ഏറ്റവും മോശമായ ഇടപെടലായിരുന്നില്ലേ? എന്തെങ്കിലും ഒരു സഹായം, കേന്ദ്ര സഹായം എത്തിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു? ആ ദുരന്ത ബാധിതർക്ക് ഒരു താങ്ങും തണലുമായി മാറാൻ ഈ ജനപ്രതിനിധിക്ക് കഴിഞ്ഞോ? ഈ കേന്ദ്രമന്ത്രിക്ക് കഴിഞ്ഞോ? ഇല്ല എന്നുള്ളതാണല്ലോ നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ വ്യക്തമായി തന്നെ നമുക്ക് പറയാൻ കഴിയുമല്ലോ. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ലോക്സഭ നടക്കുന്ന സമയത്ത് കനിമൊഴി സുരേഷ് ഗോപിയെ നോക്കി ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞത്, നിങ്ങളുടെ സർക്കാരിന്റെ അടുത്ത് ആരെങ്കിലുമൊക്കെ സഹായവുമായി എത്തിയിട്ടുണ്ടെങ്കിൽ ദാ ഇങ്ങനെയാണ് കാണിക്കാറ്, മിസ്റ്റർ സുരേഷ് ഗോപി നിങ്ങളും ഇങ്ങനെ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. അതായത് സുരേഷ് ഗോപിയെ കേരളത്തിന് ഒരു ഗുണവുമില്ല, കേരളത്തിന് എന്നല്ല, നമുക്ക് നമ്മുടെ ജനങ്ങൾക്ക് ഒരു ഗുണവുമില്ലാത്തൊരു മന്ത്രിയാണ് എന്ന് ഓരോ ദിവസവും കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ, ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, ഇതൊക്കെ വിലയിരുത്തി നോക്കിയിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ അമ്പേ പരാജയമാണ് സുരേഷ് ഗോപി എന്ന് നമുക്ക് പറയാൻ കഴിയും. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയിലേക്ക് വന്നാലോ, വി ശിവൻകുട്ടി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആകുന്ന സമയത്ത് ഒരുപാട് ആക്ഷേപങ്ങൾ പല ഭാഗത്തു നിന്നുമൊക്കെ ഉയർന്നു വന്നിരുന്നു. എന്നാൽ എന്താണ് നമുക്ക് വിദ്യാഭ്യാസ മേഖലയിൽ കാണാൻ സാധിക്കുന്നത്? വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് നമ്മൾ ഒന്നാമതല്ലേ രാജ്യത്ത്? കേന്ദ്ര സർക്കാർ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണ്? കേന്ദ്ര സർക്കാരിന്റെ സർവേകളിൽ കാണാൻ കഴിയുന്നത് എന്താണ്? ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ള, അതായത് വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാമത് നിൽക്കുന്ന ഒരു സംസ്ഥാനം അത് കേരളമാണ്. ഈ വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ ഒന്നാമതെന്ന് പറയുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ പേര് വി ശിവൻകുട്ടി എന്നാണെന്ന് സുരേഷ് ഗോപി മറന്നു പോകരുത്. ഈ വി ശിവൻകുട്ടി എടുത്തിട്ടുള്ള പല നിലപാടുകൾ, വി ശിവൻകുട്ടിയുടെ പല ഇടപെടലുകൾ, ഇതൊക്കെ മാതൃകാപരമാണ്. വലിയ തോതിൽ തന്നെ എല്ലാവരെയും സ്വാധീനിക്കുന്നതാണ്. ഇദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശേഷം ഇദ്ദേഹം നടത്തിയിട്ടുള്ള എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും കണ്ട് നമ്മളൊക്കെ അമ്പരപ്പോടെ വളരെ ആരാധനയോടെ നോക്കി നിന്നിട്ടുള്ള ആളുകളാണ്. എന്തിന് ഈ അവസാന സമയത്ത് നമ്മൾ പള്ളുരുത്തി സ്കൂളിൽ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവങ്ങൾ നമ്മൾ കണ്ടല്ലോ. എത്ര മനോഹരമായാണ് ആ വിഷയത്തെ ഈ പറയുന്ന വി ശിവൻകുട്ടി കൈകാര്യം ചെയ്തത്. അതൊരു വർഗീയത വാരി വിതറിക്കൊണ്ട് ഒരു വലിയ രീതിയിലുള്ള വർഗീയ ലഹളയിലേക്കും കലാപത്തിലേക്കും കൊണ്ടുപോകാൻ വേണ്ടി ചില ആളുകൾ, ചില വർഗീയവാദികൾ, ചില വർഗീയ രാഷ്ട്രീയ പാർട്ടിക്കാർ ശ്രമം നടത്തിയപ്പോഴൊക്കെ വളരെ മനോഹരമായല്ലേ ആ ഒരു വിഷയത്തിൽ വി ശിവൻകുട്ടി ഇടപെട്ടത്. ആ കുട്ടിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് ആ കുട്ടിയുടെ അവകാശത്തെ പറ്റി സംസാരിച്ചുകൊണ്ട് അവിടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഒരു കരുതലായി ഈ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്നെങ്കിലും ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ ഇത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കുന്ന ഒരു മന്ത്രിയെ? എന്തായാലും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയെ വിമർശിക്കാനുള്ള, പരിഹസിക്കാനുള്ള ഒരു അർഹത പോലും മിസ്റ്റർ സുരേഷ് ഗോപി നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ താങ്കൾ എത്രത്തോളം സക്സസ് ആണ് എന്ന ഒരു സർവേ നടത്തിയിട്ടുണ്ടെങ്കിൽ അമ്പേ പരാജയം, രാജിവെച്ചൊഴിഞ്ഞു പോണോ എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ പറയും. നിങ്ങളുടെ PR വർക്കിലും അതുപോലെ തന്നെ നിങ്ങൾ പടച്ചുവിടുന്ന കുറെ ഗീർവാണത്തിലും മാത്രമാണ് നിങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. PR വർക്കും അതിനപ്പുറത്തേക്ക് താങ്കൾ തള്ളിവിടുന്ന തള്ളലുകളും ഇല്ലെങ്കിൽ നിങ്ങൾ വട്ടപൂജ്യമാണ് മിസ്റ്റർ സുരേഷ് ഗോപി. നിങ്ങൾക്ക് ആകെ ചെയ്യാൻ കഴിയുന്നത് ജനങ്ങളെ അഭിനയിച്ച് പറ്റിക്കാൻ പറ്റും എന്നത് മാത്രമാണ്. അഭിനയിച്ച് പറ്റിച്ചു നിങ്ങൾ ജയിച്ചു. പക്ഷേ ജനങ്ങൾ ഇനി റിയൽ ലൈഫിലെ സുരേഷ് ഗോപിക്ക് റിയൽ ആയിട്ട് നല്ല മുട്ടൻ പണി കൊടുത്ത് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ച് വീട്ടിലിരുത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തൃശ്ശൂരുകാർക്ക് പറ്റിയ അബദ്ധമാണല്ലോ താങ്കൾ എന്ന് പറഞ്ഞു വെക്കുകയാണ്. സുരേഷ് ഗോപിയെ പോലൊരു വ്യക്തി MLA ആയിട്ടുണ്ടെങ്കിൽ, MP ആയിട്ടുണ്ടെങ്കിൽ, മന്ത്രിയായിട്ടുണ്ടെങ്കിൽ മലമറയ്ക്കുമെന്ന് പറഞ്ഞു നടന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു പലർക്കും. ഇപ്പോതാ ഒരു കേന്ദ്രമന്ത്രിയായ ശേഷം എന്താണ് നമ്മൾ കാണുന്നത്? മിസ്റ്റർ സുരേഷ് ഗോപി, താങ്കൾ ആ കലുങ്കിന്റെ മേളിൽ കയറിയിരിക്കുമ്പോൾ താനൊരു റാസാബാണ് എന്നൊക്കെ ഒരു തോന്നൽ തോന്നുന്നുണ്ടെങ്കിൽ അത് വെറും തോന്നലാണെന്ന് പറഞ്ഞു വെക്കുകയാണ്. താങ്കളുടെ ഈ രാജാപ്പാട്ട് പരിപാടിയൊക്കെ എന്തായാലും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് പറഞ്ഞു വെക്കുകയാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ യഥാർത്ഥ മനിതനെ നമുക്കൊക്കെ നന്നായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ മൊത്തത്തിൽ നമ്മുടെ നാട്ടിലെ മലയാളികൾ പറയുന്നത് ഇദ്ദേഹത്തിന്റെ സിനിമയിലെ ഒരു ഡയലോഗ് തന്നെയായിരിക്കും, പുല്ലേ ഷിറ്റ് എന്ന് തന്നെ പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.